Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദേശീയ പക്ഷി, ദേശീയ മൃഗം, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം ഇതൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ പ്രധാനപ്പെട്ടത് മാത്രം നമുക്ക് നോക്കി പോകാം. ഇത് വൊക്കപ്സ്പീഡിയയുടെ നോട്ടാണ്. അപ്പോൾ എൽ ജി എസ് ചിലപ്പോൾ ഇത് മുഴുവൻ വേണ്ടി വരില്ല. ഓക്കെ, പ്രധാനപ്പെട്ടത് മാത്രം നമുക്ക് വേഗം പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ ദേശീയ പതാക, നിലവിലെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത്. ആ ഡേറ്റ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടാണ്. ഓക്കെ, ഇനി ദേശീയ പതാകയുടെ ശില്പി പിങ്കളി വെങ്കയ്യയാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിങ്കളി വെങ്കയ്യയാണ്. ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും മുകളിലെ കുങ്കുമം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച. എല്ലാവർക്കും അറിയാലോ, ഈ ഓർഡറൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എൽ ജി എസ്സുകാർക്ക്. അപ്പൊ ചിലപ്പോൾ ഓർഡറൊക്കെ തെറ്റിച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അത് പ്രത്യേകിച്ച് ഇപ്പൊ പച്ച പച്ച മുകളിൽ എന്നൊക്കെ പറഞ്ഞാൽ ചില അതും കൺഫ്യൂഷനുള്ള ആളുകളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മുകളിൽ കുങ്കുമവർണ്ണമാണ്, മധ്യത്തിൽ വെള്ള, താഴെ പച്ചയാണ്. ഇനി ഈ ഓരോ നിറങ്ങളെയും ഓരോ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം. അതും ചോദിച്ചിട്ടുള്ളതാണ്. കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തിനെയും ആണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമ്മുടെ ധൈര്യം, നമ്മുടെ ത്യാഗം, സാക്രിഫൈസ്, ഇതിനൊക്കെ ബേസ് ചെയ്യുന്നതാണ് കുങ്കുമ നിറം. അതുപോലെ തന്നെ വെള്ള നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാധാനം, സത്യസന്ധത. ഓക്കെ, സത്യസന്ധത, സമാധാനം ഒക്കെയാണ് വെള്ള നിറം. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ അല്ലെ, അങ്ങനെ വെള്ള അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. അപ്പൊ വെള്ള കളർ എന്തിനാണ്? സമാധാനവും സത്യസന്ധതയുമാണ്. അതുപോലെ തന്നെ പച്ച നിറം സമൃദ്ധി, ഫലഭൂയിഷ്ഠത. ഓക്കെ, പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ എന്താണ് ഫലഭൂയിഷ്ഠത, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പച്ച എന്ന നിറം സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ അശോക ചക്രം ചോദിക്കുകയാണെങ്കിൽ ധർമ്മത്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ധർമ്മം. ഓക്കെ, അപ്പോൾ ഇനി ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയ ആളാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ചോദിച്ചിട്ടുണ്ട് ദേശീയ പതാകയുടെ ഈ നിറങ്ങൾ അതുപോലെ തന്നെ അശോക ചക്രം ഇതിന് വ്യക്തമായിട്ടുള്ളൊരു നിർവചനം നൽകിയത് നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ്, അതുപോലെ തന്നെ രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഓക്കെ, ഇനി ദേശീയ പതാകയുടെ വെള്ള നിറത്തിന് നടുവിലായിട്ടാണ് നമുക്ക് അശോക ചക്രം കാണാറുണ്ട്. ഓക്കെ, അശോക ചക്രത്തിന്റെ നിറം എന്താണ്? നാവിക നീല അല്ലെങ്കിൽ നേവി ബ്ലൂ ആണ്. എടുത്തു ചോദിച്ചിട്ടുണ്ട്, നേവി ബ്ലൂ ആണ് കേട്ടോ. അശോക ചക്രത്തിന്റെ നിറം നേവി ബ്ലൂ ആണ് ബ്ലൂ ആണ്. അതുപോലെ തന്നെ അശോക ചക്രത്തിന്റെ ആരക്കാലുകൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് ആരക്കാലുകളാണുള്ളത്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതിയാണ്, ദീർഘചതുരാകൃതിയാണ്. പിന്നെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ is to to ആണ്. മൂന്ന് is to രണ്ടാണ് നമ്മുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം. വീതിയും നീളവും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ടു is to three ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേശീയ പതാകയുടെ എന്ന് പറഞ്ഞ് അപ്പോഴേക്കും ത്രീ is to to വേഗം പോയിട്ട് കർപ്പിക്കാതെ വീതിയും നീളവും തമ്മിലുള്ള തമ്മിലുള്ളതാണോ നീളവും വീതിയും തമ്മിലുള്ള അനുപാതമാണോ ചോദിച്ചിട്ടുള്ളതെന്ന് പ്രത്യേകിച്ച് എടുത്ത് തന്നെ ശ്രദ്ധിച്ച് വായിച്ചു നോക്കിയിട്ട് വേണം കർപ്പിക്കാൻ. ഓക്കെ, ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീതിയും നീളവും തമ്മിലുള്ള അനുബന്ധ അനുപാതമാണോ ചോദിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ദേശീയ പതാകയുടെ നിർമ്മാണത്തിന് ഖാദിയോ കൈത്തറി തുണിയോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നിൽ ഖാദി തുണിയായിരിക്കണം, അല്ലെങ്കിൽ കൈത്തറി വസ്ത്രങ്ങളായിരിക്കണം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ആ തുണി ഉപയോഗിച്ചിട്ട് മാത്രമാണ് ദേശീയ പതാക നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കിട്ടിയല്ലോ. ഇനി നോക്കൂ കേട്ടോ, ദേശീയ പതാകയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ സ്ഥലം. ആദ്യത്തെ ദേശീയ പതാക ഉയർത്തുന്നത് Parsi Bagan square, Green Park, Kolkata, ആയിരത്തി തൊള്ളായിരത്തി ആറ് ആഗസ്റ്റ് ഏഴാം തീയതിയാണ്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ പതാക ഉയർത്തുന്നത് കൊൽക്കത്തയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് സ്വദേശി മൂവ്മെന്റ് ഒക്കെ വന്നു അല്ലെ. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലൊക്കെയാണ് ആഗസ്റ്റ് ഏഴാം തീയതിയാണ് ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത്. അപ്പൊ ഇന്ത്യയുടെ ആദ്യ പതാകയായ സ്വദേശി പതാക, വന്ദേമാതരം പതാക, കൽക്കത്ത പതാക എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇത് ഉയർത്തിയത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇത് ഉയർത്തിയിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി. ഓക്കെ, പിന്നെ പറയണത് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാം, ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന താമരകളുടെ എണ്ണം ചോദിച്ചിട്ടുള്ളതാണ്. എട്ട് താമരകളാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇന്ത്യ ഇന്ത്യയിൽ ഉയർത്തിയിട്ടുള്ള ആദ്യ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് ചപ്പാത്തിയും അതുപോലെ തന്നെ താമരകളുമാണ്. താമരകളുടെ എണ്ണം എടുത്തു ചോദിച്ചിട്ടുണ്ട്, എട്ട് താമരകളാണ്. അത് എട്ട് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളെയാണ് സൂചിപ്പിച്ചിരുന്നത്. ഓക്കെ, ഇനി അടുത്തത് അടുത്ത ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബെർലിൻ കമ്മിറ്റിയിൽ ഇന്ത്യയുടെ പതാക അന്തർദേശീയ തലത്തിൽ ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. മാഡം ഭിക്കാജി കാമയാണ് ഒരു അന്തർദേശീയ തലത്തിൽ അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ നമ്മുടെ ഇന്ത്യയുടെ പതാക ആദ്യമായിട്ട് ഉയർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ വെച്ചിട്ടാണ് ആ ഒരു പതാക ഉയർത്തുന്നത്. ഇങ്ങനെ തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട് മാഡം ഭിക്കാജി കാമ. ഓക്കെ, ഇനി അടുത്തത് ജസ്റ്റ് ഒന്ന് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഹോം റൂൾ മൂവ്മെന്റ് കാലഘട്ടത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ബാലഗംഗാധര തിലകനും ആനി ബസന്റുമാണ്. അപ്പൊ ഹോം റൂൾ മൂവ്മെന്റിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്, ഓക്കെ, പതിനാറിലൊക്കെയാണ് ഹോം റൂൾ മൂവ്മെന്റ് നിലവിൽ വരുന്നത്. അപ്പൊ പതിനേഴിലൊക്കെ ഈ ഹോം റൂൾ മൂവ്മെന്റിന്റെ നേതാക്കന്മാരായിരുന്നു ബാലഗംഗാധര തിലകൻ, അതുപോലെ തന്നെ ആനി ബസന്റ് ഒക്കെ. ഓക്കെ, പൂനെയിലായിരുന്നു ബാലഗംഗാധര തിലകൻ, അതുപോലെ തന്നെ ആനി ആനി ബസ് ആനി ബസന്റ് എവിടെയായിരുന്നു? മദ്രാസിലൊക്കെ ആയിരുന്നു അതിന്റെ നേതൃത്വം വഹിച്ചിരുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ദേശീയ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഇനിയിപ്പോ പ്രധാനമായിട്ട് ഇതിൽ പറയാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഇന്ത്യക്കായി സിസ്റ്റർ നിവേദിത ഒരു അനൗദ്യോഗിക പതാക രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് പോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് ഇന്ത്യക്കായിട്ട് സിസ്റ്റർ നിവേദിത ഒരു അനൗദ്യോഗിക പതാക രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനം. ഓക്കെ, ജവഹർലാൽ നെഹ്റു ആണോ അതിന്റെ അധ്യക്ഷനായിരുന്നത്. അപ്പൊ അത് ആ ത്രിവർണ്ണ പതാക അന്ന് ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ I N C സമ്മേളനം പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് അന്ന് പതാക ഉയർത്തിയത്. ഓക്കെ, പിന്നെ ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി കോൺഗ്രസ് അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് കോൺഗ്രസ് അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണെന്ന് പറയുന്നു.
മുകളിൽ നിന്നും കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളും മധ്യത്തിലായി ചർക്കയും അടങ്ങിയതായിരുന്നു ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അംഗീകരിച്ചത് കേട്ടോ. അതെന്തായിരുന്നു? നടുക്കെന്തായിരുന്നു? ചർക്കയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ത്രിവർണ്ണ പതാകയുടെ മധ്യത്തിൽ ചർക്കയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇത് ധർമ്മചക്രമായി, അതായത് അശോക ചക്രമായിട്ട് രൂപകൽപ്പന ചെയ്തു. ഓക്കെ, രൂപമാറ്റം വരുത്തി എന്നാണ് പറയുന്നത്. ഓക്കെ, പണ്ട് ചർക്കയായിരുന്നു, പിന്നീടാണ് നാൽപ്പത്തി ഏഴൊക്കെ ആയപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ന് കാണുന്ന നമ്മുടെ ഈ ദേശീയ പതാക നിലവിൽ വരുന്നത്, ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. അപ്പൊ അതുവരെ ആ നടുക്കുള്ളത് അശോക ചക്രമായിരുന്നില്ല, എന്തായിരുന്നു? ചർക്കയായിരുന്നു. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ഉപയോഗിച്ചിരുന്ന ഉപയോഗിച്ചിരുന്ന പതാകയില് നടുക്കാരായിരുന്നു? ചർക്കയായിരുന്നു. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഓക്കെ, നമ്മുടെ പ്രധാനമന്ത്രി ആണല്ലോ ചെങ്കോട്ടയിൽ എപ്പോഴും എന്താണ് പതാക ഉയർത്താൻ പ്രധാനമന്ത്രിമാരായിരിക്കും. അപ്പൊ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ അദ്ദേഹം എപ്പോഴാണ് പിന്നെ ചർക്ക, നടുക്ക് ചർക്കയുള്ള ദേശീയ പതാക ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സെഷനിൽ വെച്ചിട്ട് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഒരു അന്തർദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ആര്? മാഡം ബിക്കാജി ഗാമ അത് ഉയർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കാം. ഇനി എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കും, രാജ്പഥിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ വെച്ച്. അപ്പോൾ റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ രാഷ്ട്രപതി രാജ്പഥിൽ വെച്ചിട്ടും അതുപോലെ തന്നെ എന്താണ് എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രിയാണ് ചെങ്കോട്ടയിലാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, അതായത് K K G S S ഒൻപത് വ്യത്യസ്ത അളവിലുള്ള ദേശീയ പതാകകളാണ് നിർമ്മിക്കുന്നത്. കർണാടകയിലെ ഹൂബ്ലി എന്നുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഈ ദേശീയ പതാകയൊക്കെ നിർമ്മിക്കുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഒമ്പത് അളവുകളിലാണ് അവര് കറക്റ്റായിട്ട് എന്താണ് ദേശീയ പതാക നിർമ്മിക്കുന്നത്, ഒമ്പത് അളവുകളിലായിട്ടാണ്. ത്രീ ടു ടു എന്നുള്ളൊരു അനുപാതം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, അത് ശ്രദ്ധിക്കണം. അപ്പൊ ഏറ്റവും ചെറിയ അളവിലുള്ള ദേശീയ പതാക ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് എം എം ഇൻറ്റു നൂറ് എം എം ആ ഒരു ഇതിലാണ് വരുന്നത്. ഏറ്റവും വലിയ അളവിലുള്ളത് ചോദിക്കുകയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് എം എം മുതൽ നാലായിരത്തി ഇരുന്നൂറ് എം എം അല്ലെ, ആറായിരത്തി മുന്നൂറ് എം എം ഇൻറ്റു നാലായിരത്തി ഇരുന്നൂറ് എം എം, അതായത് നീളം ഇൻറ്റു വീതിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഏറ്റവും വലിയ അളവിലുള്ള ദേശീയ പതാക. ചെറുതാണെങ്കിൽ നൂറ്റമ്പത് നൂറ് കിട്ടിയല്ലോ. ഇനി നോക്കൂ കേട്ടോ, അതേ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല, അതായത് കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ് K K G S S. അതെവിടെയാണ്? ഹൂബ്ലി, കർണാടകയിലെ ഹൂബ്ലിയാണ്. ഹൂഗ്ലി അല്ല, ഹൂബ്ലി ആണ്. അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ, അത് തെറ്റിച്ച് തന്നെ കൊടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഈ K K G S S സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് നവംബർ ഒന്നാം തീയതിയാണ്.
കേരളം രൂപീകരി രൂപീകരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ K K G S S സ്ഥാപിച്ചിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അദ്ഹോക്ക് കമ്മിറ്റിയുടെ ചെയർമാൻ രാജേന്ദ്ര പ്രസാദ് ആണ്. Ad hoc committee, flag committee എന്നൊക്കെ പറയുന്നത് അതിന്റെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതി എന്നുള്ളൊരു ടോപ്പിക് പഠിക്കുമ്പോൾ അതിൽ ധാരാളം കമ്മിറ്റികൾ പഠിക്കാനുണ്ട്. ഇമ്പോർട്ടന്റ് മേജറും മൈനറും ആയിട്ടുള്ള കുറേയധികം കമ്മിറ്റീസ് പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് കേട്ടോ നമ്മുടെ രാജേന്ദ്ര പ്രസാദ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയും കൂടിയാണ് ad hoc committee, flag committee ഒക്കെ. അതിന്റെയൊക്കെ ആരായിരുന്നു? ചെയർമാൻ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇനി ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യമാണ് അപ്പോളോ ഫിഫ്റ്റീൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അപ്പോളോ ഫിഫ്റ്റീൻ ഇന്ത്യയുടെ നമ്മുടെ ദേശീയ പതാകയെ ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിച്ചു. ഓക്കെ, പതാകകളെ കുറിച്ചുള്ള പഠനം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. വെക്സിലോളജി എന്നാണ് അറിയപ്പെടുന്നത്. പതാകകളെ കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഇനി ഇന്ത്യൻ പതാക നിയമത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കൂ. ദേശീയ പതാകയുടെ ഉപയോഗത്തെക്കുറിച്ച് പൗരന്മാരിൽ അവബോധം ഉളവാക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട ഒരു നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. ശ്രദ്ധിക്കുക, ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് റിപ്പബ്ലിക്കിന്റെ അന്നാണ് നമ്മുടെ ഇന്ത്യൻ പതാക നിയമം, okay, flag code, Indian flag code നിലവിൽ വന്നിട്ടുള്ളത്. പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നത് പി ഡി ഷേണായി ആയിരുന്നു. പി ഡി ഷേണായി ആണ് പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നത്. ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. അതുപോലെ ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിട്ടുള്ളതും നവീൻ ജിൻഡാലാണ്. ഓക്കെ, ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനാരാണ്? നവീൻ ജിൻഡാൽ. അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് ദേശീയ പതാക പതാകകളെ കുറിച്ചുള്ള പഠനം വെക്സിലോളജിയാണ്. ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത ആരാണ്? പിംഗളി വെങ്കയ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഭരണഘടനാ നിർമ്മാണ സമിതി അതിനെ അംഗീകരിച്ചതാണ്, നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിച്ചതാണ്. അതുപോലെ തന്നെ ത്രീ is to to, നീളം is to വീതി. ഇനി വീതി is to നീളം ചോദിച്ചാൽ ടു is to three. അത് തെറ്റിക്കാണ്ട് തന്നെ ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചിട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇതാദ്യമായിട്ട് നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നത് മാഡം ഭിക്കാജി കാമയാണ്, ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ വെച്ചിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ പതാകകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളത് കർണാടകയിലെ ഹൂബ്ലി എന്നുള്ള സ്ഥലത്താണ് ദേശീയ പതാകകൾ ഒഫീഷ്യലായിട്ട് നിർമ്മിക്കാനുള്ള അധികാരം. ഓക്കെ, അതുപോലെ തന്നെ ആ കളറുകളൊന്ന് നോക്കുക, ഏതൊക്കെയാന്ന് പറഞ്ഞു. കുങ്കുമ നിറം, വെള്ള, അതുപോലെ തന്നെ പച്ച താഴെ. അപ്പൊ അതൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പിന്നെ അതിന് ആ ആശയങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ചെങ്കോട്ടയില് ആരാണ് പതാക ഉയർത്തുന്നത് അല്ലെ? സ്വാതന്ത്ര്യ ദിനത്തിലാണ് ചെങ്കോട്ടയില് പ്രധാനമന്ത്രിയും അതുപോലെ രാജ്പഥില് നമ്മുടെ റിപ്പബ്ലിക് ഡേക്ക് രാഷ്ട്രപതിയുമാണ് പതാക ഉയർത്തുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. അതുപോലെ അശോക ചക്രം ഇരുപത്തിനാല് ആരക്കാലികൾ, അത് ശ്രദ്ധിക്കുക. അതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, അതാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, പിന്നെ ഫ്ലാഗ് കോഡിന്റെ ആ ഒരു ഫ്ലാഗ് കോഡ് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് ഇന്ത്യയിലെ ഒരു പതാക നിയമം നിലവിൽ വന്നിട്ടുള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോറിൽ അല്ലെ, ലാഹോർ I N സിയുടെ സെഷനിൽ വെച്ചിട്ട് ജവഹർലാൽ നെഹ്റു നമ്മുടെ ദേശീയ പതാക ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മുപ്പത്തി ഒന്ന് ഒന്ന് മുതൽ ഒരു നാൽപ്പത്തി ഏഴ് വരെ നമ്മുടെ അശോക ചക്രത്തിന് പകരം എന്തായിരുന്നു? നടുക്കൊരു ചർക്കയായിരുന്നു. പിന്നെ നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട് തൊട്ടാണ് ഇന്ന് കാണുന്ന നമ്മുടെ ദേശീയ പതാകയായിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തേക്ക് കടക്കാം. ദേശീയ ചിഹ്നമാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര. നമ്മുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്രയാണ്. ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. റിപ്പബ്ലിക് ദിനത്തിനാണ് ഇതാദ്യമായിട്ട് അംഗീകരിക്കുന്നത് നമ്മുടെ ദേശീയ ചിഹ്നം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോക ചക്രം എടുത്തിട്ടുള്ളത് ഉത്തർപ്രദേശിലെ സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ അശോക ചക്രം എടുത്തിട്ടുള്ളത് എവിടുന്നാണ്? ഉത്തർപ്രദേശിലെ സാരാനാഥ്. എടുത്തു തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ സിംഹം, കാള, കുതിര, ആന തുടങ്ങിയവയാണ്. ഓക്കെ, സിംഹം, കാള, കുതിര, ആന ഇതൊക്കെ നമ്മുടെ അശോക ചക്രത്തിൽ ഉള്ളതാണ്, ഉള്ള മൃഗങ്ങളാണ്. എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവയാണ്. ദീനാനാഥ് ഭാർഗവയാണ് ദേശീയ ചിഹ്നത്തെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പതാക പിങ്കളി വെങ്കയ്യാണ്, അത് ഓർത്തിരിക്കുക. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, പ്രതിജ്ഞ, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, ഓർമ്മയിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി നമുക്ക് ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം സത്യമേവ ജയതേ എന്നുള്ളതാണ്. സത്യമേവ ജയതേ, സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. ഓക്കെ, മുണ്ടകോപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നം സ്റ്റാർ ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ദേശീയ ചിഹ്നം ദുരുപയോഗം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിയമം പാസാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ അതൊക്കെയാണ് ദേശീയ ചിഹ്നം. ഓക്കെ, ദേശീയ ചിഹ്നം മുണ്ടകോപനിഷത്ത്, സത്യമേവ ജയതേ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേക്ക് തന്നെയാണ് ദേശീയ മുദ്ര അല്ലെ, ഉത്തർപ്രദേശിലെ സാരനാഥ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മുടെ ദേശീയ ഗാനത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം നമ്മുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമനയാണ്. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലാണ്. അപ്പൊ ഡേറ്റുകൾ കുറേയധികം നമുക്ക് ഓർത്തിരിക്കാനുണ്ട്. ഇതൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് അംഗീകരിച്ചിട്ടുള്ളതെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് മുദ്ര, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ പതാക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് നമ്മുടെ ശക എറ എന്നുള്ള നമ്മുടെ കലണ്ടർ അല്ലെ, ശകവർഷ കലണ്ടർ അംഗീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ ചോദിക്കാറുണ്ട്. ഇനി ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. പണ്ട് മുതലേ പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ ആണ് രചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് സംഗീതം നൽകിയിട്ടുള്ളത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ക്യാപ്റ്റൻ റാം സിംഗ് താക്കൂർ ആണ്. ക്യാപ്റ്റൻ റാം സിംഗ് താക്കൂർ ആണ് നമ്മുടെ ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയിട്ടുള്ളത്. ഇനി ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ചോദിച്ചിട്ടുണ്ട്, ശങ്കരാഭരണം രാഗമാണ്. ഓക്കെ, ഏത് രാഗത്തിലാണ് ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ശങ്കരാഭരണം എന്ന രാഗത്തിലാണ്. പിന്നെ ദേശീയഗാനം രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ബംഗാളി ഭാഷ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ശങ്കരാഭരണം രാഗം, അതുപോലെ തന്നെ ബംഗാളി ഭാഷ. ഇനി അമ്പത്തിരണ്ട് സെക്കൻഡ് ആണ് ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൽ ജി എസ് പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് എത്ര സെക്കൻഡ് ആണ് വേണ്ടത്, അമ്പത്തിരണ്ട് സെക്കൻഡ് ആണ്. ഇനി ഇതിന്റെ ഒരു സംക്ഷിപ്ത രൂപം ആലപിക്കാൻ ഇരുപത് സെക്കൻഡ് മതി. അപ്പൊ ചെറിയ ചിലപ്പോൾ വലിയൊരു അടിയന്തരമായിട്ടുള്ളൊരു യോഗങ്ങളോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഇരുപത് സെക്കൻഡിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇരുപത് സെക്കൻഡ് കൊണ്ട് പാടി അവസാനിപ്പിക്കാം. അതൊരു സംക്ഷിപ്ത രൂപം ആലപിക്കാൻ എടുക്കുന്ന സെക്കൻഡ് ചോദിക്കുകയാണെങ്കിൽ ഇരുപത് സെക്കൻഡ് ആണ്. പക്ഷെ ശരിക്കും നമ്മുടെ ദേശീയ പതാക ദേശീയ ഗാനം പാടാൻ വേണ്ടിയിട്ട് ആലപിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം അമ്പത്തിരണ്ട് സെക്കൻഡ് ആണ് കേട്ടോ. രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഇനി ദേശീയ ഗാനം എടുത്തിരിക്കുന്ന ടാഗോറിന്റെ പദ്യമുണ്ട്, ഭാരത് ഭാഗ്യവിധാത എന്നാണ് ആ പദ്യത്തിന്റെ പേര്. അപ്പൊ നമ്മുടെ ദേശീയ ഗാനം എടുത്തിരിക്കുന്നത് ടാഗോറിന്റെ ഒരു പദ്യത്തിൽ നിന്നാണ്. ഭാരത് ഭാഗ്യവിധാത എന്നാണ് അതിന്റെ പേര്. ഭാരത് ഭാഗ്യവിധാത എന്ന പ്രസിദ്ധീകരിച്ച പത്രം, ഈ ഒരു കവിത അല്ലെങ്കിൽ ഈ ഒരു പദ്യം പ്രസിദ്ധീകരിച്ച പത്രം തത്വബോധിനി പത്രികയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് പ്രസിദ്ധീകരിച്ച തത്വബോധിനി പത്രികയിലാണ് ഭാരത് ഭാഗ്യവിധാത എന്ന ആ ഒരു പദ്യം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതൊന്ന് ഓർത്തിരിക്കാം. ഇനി ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിലെ കൽക്കത്ത സെഷനിൽ വെച്ചിട്ടാണ്. അപ്പൊ ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴ് കൽക്കത്ത സെഷൻ വെച്ചിട്ടാണ്. I N സിയുടെ കൽക്കത്ത സെഷനിൽ വെച്ചിട്ടാണ്. ഇത് ആരാണ് ആലപിക്കുന്നത്? സരളാദേവി ചൗധരാനിയാണ്. സരളാദേവി ചൗധരാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡിസംബർ ഇരുപത്തി ഏഴ്, ഡിസംബർ ഇരുപത്തി ഏഴ് തീയതിയല്ല, വർഷമാണ് കൂടുതലും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ജനഗണമന ആദ്യമായി ആലപിച്ച വ്യക്തി ആരാണ്? സരളാദേവി ചൗധരാനി. ഇനി ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആര് തന്നെയാണ്? എഴുതിയ ആൾ തന്നെയാണ്, രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് ഇത് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലം മദനപ്പള്ളിയിൽ വെച്ചിട്ടാണ്. ഓക്കെ, മദനപ്പള്ളി, ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ടാഗോർ ഈ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ഇനി ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനും രവീന്ദ്രനാഥ ടാഗോറിനെ സഹായിച്ച വ്യക്തി ചോദിക്കുകയാണെങ്കിൽ മാർഗ്രറ്റ് കസിൻസ് ആണ്. ഓക്കെ, മാർഗ്രറ്റ് കസിൻസ് ആണ് നമ്മുടെ ദേശീയ ഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനൊക്കെ രവീന്ദ്രനാഥ ടാഗോറിനെ സഹായിച്ചത്. രവീന്ദ്രനാഥ ടാഗോറാണ് ജനഗണമന എഴുതിയത് അല്ലെ. ഭാരത ഭാഗ്യവിധാത എന്ന അദ്ദേഹത്തിന്റെ ഒരു പദ്യത്തിലെ പതിമൂന്ന് വരി ആണ് നമ്മൾ എടുത്തിട്ടുള്ളൂ നമ്മുടെ ദേശീയഗാനം. അത് ആലപിക്കാൻ അമ്പത്തിരണ്ട് സെക്കൻഡ് വേണമെന്ന് പറഞ്ഞു. ശങ്കരാഭരണമാണ് രാഗം. ഓക്കെ, ബംഗാളി ഭാഷയാണ്. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതും ആര് തന്നെയാണ്? നമ്മുടെ ടാഗോർ തന്നെയാണ്. അദ്ദേഹത്തിന് അതിലേക്ക് ഹെൽപ്പ് ചെയ്ത ആളാണ് മാർഗ്രറ്റ് കസിൻസ്. അപ്പോൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി ദേശീയഗാനമായ ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജമ ചെയ്ത് ആബിദ് അലിയാണ്. ദേശീയഗാനമായിട്ടുള്ള ജനഗണമന ഹിന്ദിയിലേക്ക് ഉറുദുവിലേക്കൊക്കെ തർജ്ജമ ചെയ്തിട്ടുള്ളത് ആബിദ് അലി, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദേശീയഗാനത്തിൽ ജയ എന്ന വാക്ക് പത്ത് തവണ ആവർത്തിക്കുന്നുണ്ട്.
ജയ ജയ ഹേ അല്ലെ? ആ ജയ എന്നുള്ള വാക്ക് നമ്മൾ പാടി നോക്കുക, പത്ത് തവണ അത് ആവർത്തിക്കുന്നുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഭരണഘടനാ നിർമ്മാണ സഭയുടെ അസംബ്ലി കൂടിയപ്പോൾ വന്ദേ മാതരം ആലപിച്ചുകൊണ്ട് യോഗം ആരംഭിക്കുകയും ജനഗണമന ആലപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സ്വാതന്ത്ര്യം കിട്ടുന്നത് അല്ലെ? അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആ അസംബ്ലി കൂടിയപ്പോൾ വന്ദേ മാതരം ആലപിച്ച് യോഗം ആരംഭിച്ചു. അതുപോലെ തന്നെ ജനഗണമന പാടി യോഗം അവസാനിപ്പിച്ചു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആസാദ് ഹിന്ദ് ഫൗജ് ദേശീയ ഗാനമായി പ്രഖ്യാപിച്ചത് ശുഭ് സുഖ് ചെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആസാദ് ഹിന്ദ് ഫൗജ് ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിച്ചത് ഏതാണ്? ശുഭ് സുഖ് ചെയിൻ എന്നുള്ളൊരു ഗാനാണ്. ഇനി ബംഗ്ലാദേശിലെ ദേശീയ ഗാനമായിട്ടുള്ള അമർ സോനാർ ബംഗ്ല അത് രചിച്ചതും രവീന്ദ്രനാഥ ടാഗോറാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ മാത്രമല്ല ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ചത് ആര് തന്നെയാണ്? ടാഗോർ തന്നെയാണ്. അമർ സോനാർ ബംഗ്ല എന്നുള്ളതാണ് അവിടുത്തെ ദേശീയഗാനത്തിന്റെ പേര്. കിട്ടിയല്ലോ. ഇനി അടുത്തതാണ് നമ്മുടെ ദേശീയ ഗീതം. അപ്പൊ ജനഗണമന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് എന്നുള്ള വർഷം ആലോചി ആലോചിക്കുക കേട്ടോ, നല്ല രീതിയിൽ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് I N സിയിൽ ആദ്യമായിട്ട് ജനഗണമന ആലപിക്കുന്ന I N C session. Okay, അതൊന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അമ്പത്തിരണ്ട് സെക്കൻഡ് അതൊക്കെ ഓർത്തിരിക്കുക. ചുരുങ്ങിയ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് സെക്കൻഡ് ആണ് വേണ്ടത് പാടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. പിന്നെ റാം സിംഗ് താക്കൂർ എന്താണ് സംഗീതം നൽകിയത്? ശങ്കരാഭരണം രാഗമാണ്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനി ദേശീയ ഗീതമാണ് നമ്മുടെ വന്ദേ മാതരം. നമ്മൾ ഓൾറെഡി പറഞ്ഞു ജനഗണമനയും വന്ദേ മാതരവും ദേശീയ ഗാനവും ഗീതവും ഒരേ തീയതിയിൽ തന്നെയാണ് അംഗീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചിട്ടുള്ളത്. ഇനി അതിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യ. റാം സിംഗ് താക്കൂർ ജനഗണമനയ്ക്ക് സംഗീതം നൽകി. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യയാണ്. ഇനി അടുത്ത് വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ദേശ് രാഗമാണ്. നേരത്തെ ജനഗണമന ഏതാന്ന് പറഞ്ഞു? നമ്മൾ പറഞ്ഞു ശങ്കരാഭരണം രാഗമാന്ന് പറഞ്ഞു. ഇത് ദേശ് രാഗമാണ്. അപ്പൊ നമ്മൾ ഇത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ വേണ്ടി നോട്ട് തയ്യാറാക്കുമ്പോൾ രണ്ട് ടേബിൾ ടേബിൾ വരയ്ക്കുക, രണ്ട് കോളം വരയ്ക്കുക, ദേശീയഗാനം ദേശീയഗീതം. ആദ്യം നമ്മുടെ ദേശീയ ഗാനം എന്ന് പറഞ്ഞിട്ട് ജനഗണമന എഴുതുക. പിന്നെ വന്ദേ മാതരം ഗീതം വന്ദേ മാതരം എഴുതിയത് ടാഗോർ. ഇവിടെ ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇനി മ്യൂസിക് കൊടുത്തിട്ടുള്ളത് റാം സിംഗ് താക്കൂർ. ഇവിടെ ആരാണ്? ജദുനാഥ് ഭട്ടാചാര്യ. അതുപോലെ തന്നെ എന്താണ് രാഗം ശങ്കരാഭരണം. ഇവിടെ അങ്ങനെ പഠിച്ചാൽ പെട്ടെന്ന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവല് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ആനന്ദമഠം എന്ന നോവ നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠമാണ്. നേരത്തെ ഭാരത് ഭാഗ്യവിധാത എന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു പദ്യം അല്ലെ, ഒരുപാട് വരികളുണ്ട്. അതിലത്തെ പതിമൂന്ന് വരി മാത്രമാണ് നമ്മൾ ദേശീയഗാനത്തിനായിട്ട് എടുത്തിട്ടുള്ളൂ. എന്നാൽ ഇവിടെ എന്താണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് ഈ വന്ദേ മാതരം. അതിന്റെ ഒരു ചെറിയ പോർഷനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഒരേ ടേബിൾ ആവുമ്പോൾ അങ്ങനെ അങ്ങനെ എഴുതി ഒരു ടേബിളായിട്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ പെട്ടെന്ന് നമുക്ക് കിട്ടും.
ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് ചോദിച്ചാണെങ്കിൽ സന്യാസി കലാപമാണ്. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. ഓക്കെ, അപ്പൊ സന്യാസി കലാപത്തിനെ ബേസ് ചെയ്തിട്ടാണ് ആനന്ദമഠം എന്നുള്ള നോവൽ തന്നെ കേട്ടോ. അത് ശ്രദ്ധിക്കാൻ ചോദിച്ചിട്ടുണ്ട്. ഇനി ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. ആനന്ദമഠത്തിനെ ഇന്ത്യയിൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത് നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. ഇനി ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹേമന്ത് ഗുപ്തയാണ്. അതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ഇനി ഇത് ശ്രദ്ധിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. വന്ദേമാതരം രചിക്കപ്പെട്ട ഭാഷ ബംഗാളി ഭാഷ തന്നെയാണ്. ജനഗണമനയും ബംഗാളി ഭാഷയാണ്, വന്ദേമാതരവും ബംഗാളി ഭാഷയാണ്. ഇനി ഇത് അടുത്തതും ഇമ്പോർട്ടന്റ് ആണ്. വന്ദേമാതരം ആദ്യമായി ആലപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൊൽക്കത്തയിൽ കേട്ടോ. I N സിയിൽ I N സിയിൽ ആദ്യമായിട്ട് വന്ദേമാതരം ആലപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്, കൽക്കത്ത സെഷനിൽ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനഗണമന ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്ന I N C session ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. പ്രധാനപ്പെട്ടതാണ്, രണ്ടും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, I N സിയെ കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് വന്ദേമാതരം ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൽക്കത്ത സെഷനിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് വന്ദേമാതരം ആലപിക്കുന്നത് അല്ലെ. അപ്പൊ അത് ആലപിച്ചത് ടാഗോർ ആണ്. പക്ഷെ നമ്മളുടെ ജനഗണമന ആദ്യമായിട്ട് സരളാദേവി ചൗധരാനി പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് തന്നെ പോവാ. ഇനി അടുത്തത് വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അരബിന്ദോ ഘോഷാണ് ചെയ്തിട്ടുള്ളത്. Mother I bow to thee എന്നുള്ള പേരിലാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് വന്ദേമാതരത്തിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത് ആരാണ്? അരബിന്ദോ ഘോഷാണ്. പോണ്ടിച്ചേരി സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്ന അരബിന്ദോ ഘോഷാണ് അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ജനഗണമന ആരാന്ന് പറഞ്ഞു? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. അപ്പൊ കണക്ട് ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ, വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസ പ്രസിദ്ധീകരിച്ച മാസിക കർമ്മയോഗി എന്നുള്ളൊരു മാസികയിലാണ്. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ചത് കർമ്മയോഗി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാസികയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേ മാതരത്തിനെ തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. പിന്നെ വന്ദേ മാതരം പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ദുർഗയാണ്. വന്ദേ മാതരത്തില് നമ്മളൊരു പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ഏതാണ്? ദുർഗാദേവിയാണ്. അതുപോലെ തന്നെ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്നത് അറുപത്തഞ്ച് സെക്കൻഡാണ്. ജനഗണമന ജനഗണമന എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ഇത് അറുപത്തഞ്ച് സെക്കൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് എ ആർ റഹ്മാനാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മുടെ ഔദ്യോഗിക ചിഹ്നങ്ങൾ, ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങൾ, ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ മുദ്ര, കലണ്ടർ, പക്ഷി, മൃഗം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഭരണഘടനയുടെ കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട്. ഓക്കെ, അതോടുകൂടി നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ കംപ്ലീറ്റ് ആവും. ഓക്കെ, പിന്നെ പൊതുജനാരോഗ്യത്തിലെ ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു ഏരിയയും കൂടി നമുക്ക് എടുത്ത് തീർക്കാനുണ്ട്. അപ്പോൾ അത് തീർത്തോളാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രണ്ട് ഏരിയയും കഴിയും.
പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കേരളം, ഇന്ത്യ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുകയുള്ളൂ. കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സൊക്കെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ നോക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയാൽ തന്നെയാണ് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.